ഓം കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ. കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ. കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ. കുലം ച കുലധർമ്മം ച മാം ച പാലയ പാലയ. കാളി കാളി മഹാകാളി ഭദ്രകാളി നമോസ്തുതേ.
മോളെ,
ആ,
കിടന്നതല്ലേ? മോള് ഉറങ്ങിക്കഴിഞ്ഞതിന് ശേഷമാണല്ലോ അച്ഛൻ ഉറങ്ങിയത്. പിന്നെ എന്തു പറ്റി ദേവിയുടെ മുമ്പിൽ വന്നിരിക്കാൻ?
കുഞ്ഞിപ്പെണ്ണിനെയും അവളുടെ അമ്മയെ ഓർത്തിട്ട് പേടി കൂടി. അതാ ദേവിയോട് പ്രാർത്ഥിക്കാന്ന് കരുതിയത്. ഇപ്പോ പ്രാർത്ഥിക്കുന്നത് തെറ്റാണോ?
പ്രാർത്ഥനയ്ക്ക് സമയമൊന്നുമില്ല. നല്ല ഭക്തന്റെ ശ്വാസം തന്നെ പ്രാർത്ഥനയാ. അല്ല, എന്താ അവരെ ഓർത്ത് ഇത്രയും പേടിക്കാൻ?
ക്ഷേത്രത്തിൽ വച്ച് കാര്യസ്ഥൻ ചിത്രഭാനു തമ്പുരാൻ നാണം കെട്ടില്ലേ? അദ്ദേഹം പക തീർക്കില്ലേ അച്ഛാ? കൂട്ടത്തിൽ മേൽജാതിക്കാരൻ കൂട്ടും.
എത്ര കണിശത്തോടെയാ എന്റെ കുട്ടി കാര്യങ്ങൾ ഗ്രഹിച്ചറിയുന്നത്.
അവിടെ നടന്നതൊക്കെ ദേശമംഗലത്തമ്മയുടെ ഇഷ്ടം തന്നെയല്ലേ? അപ്പോ അമ്മയെ ചോദ്യം ചെയ്താൽ ചോദ്യം ചെയ്യുന്നവർ അനുഭവിക്കേണ്ടി വരില്ലേ?
മോളെ, ദൈവം മുകളിലുണ്ട്, ദൈവമെല്ലാം കാണുന്നുണ്ട്, ഇങ്ങനെയാ എല്ലാരും പറയുന്നത്. പക്ഷേ തെറ്റ് ചെയ്യുന്ന സമയത്ത് അതൊക്കെ മറക്കും. തങ്ങളാണ് എല്ലാത്തിനും മേലെ എന്ന് ചിന്തിക്കും.
അച്ഛാ, നാടുവാഴുന്ന തമ്പുരാനോട് പറഞ്ഞാൽ കുഞ്ഞിക്കും കുഞ്ഞിയുടെ അമ്മയ്ക്കും സംരക്ഷണം കൊടുക്കില്ലേ?
എന്റെ കുഞ്ഞ് പേടിക്കാതിരിക്കൂ. ഇപ്പൊ മോള് കത്തിച്ചു വെച്ച വിളക്കില്ലേ, ഇപ്പോ മോള് ചൊല്ലിയ പ്രാർത്ഥനയില്ലേ, അതൊക്കെ അമ്മ മഹാമായ തിരിച്ചറിയുന്നുണ്ട്. മല്ലിക്കും കുഞ്ഞിപ്പെണ്ണിനും ഒന്നും സംഭവിക്കില്ല. അവരെ അമ്മ തൊട്ടനുഗ്രഹിച്ച ദിവസമാണിന്ന്. അവരുടെ ആഗ്രഹങ്ങൾ സഫലമായ ദിവസം.
എനിക്കവിടെ ഉണ്ടാവാൻ പറ്റിയില്ലല്ലോ. ഉണ്ടായിരുന്നെങ്കിൽ കുഞ്ഞിപ്പെണ്ണിന്റെ ചിരി കാണാമായിരുന്നു. മനസ്സിൽ സന്തോഷം വരുമ്പോ അവളുടെ ചിരി കാണാൻ എന്തൊരു രസാണെന്നോ.
നാളെ പ്രഭാതത്തിൽ തന്നെ പോയി കൂട്ടുകാരിയെ കണ്ടോളൂ.
അത് ഞാൻ പോകുന്നുണ്ട്.
എങ്കി വരൂ, കിടക്കാം.
ഞാൻ ദീപം കെടുത്തട്ടെ?
ആ വേണ്ട, കത്തിക്കോട്ടെ, താനെ അണഞ്ഞോളും. വാ. അമ്മയുടെ വലിയ ആഗ്രഹമായിരുന്നു എൻ്റെ കുഞ്ഞിന് ദൈവഭക്തി ഉണ്ടാവണമെന്ന്.
മുതിർന്നവരെ ആദരിക്കാൻ അറിയണം, എല്ലാവരോടും സമഭാവനയോടെ പെരുമാറാൻ അറിയണം. എൻ്റെ കുട്ടിക്ക് അതെല്ലാം ഉണ്ട്. പക്ഷേ കാണാൻ അമ്മയില്ലാതെ പോയി.
അമ്മയുടെ കാര്യം പറഞ്ഞ് എന്നോട് കരയരുതെന്നല്ലേ അച്ഛൻ പറഞ്ഞിട്ടുള്ളത്? എന്നിട്ടിപ്പോ?
ഒന്നുമില്ല മോളെ, വെറുതെ ഓർത്തുപോയി.
അമ്മ സുന്ദരിയായിരുന്നു അച്ഛാ.
ഉം. വേദക്കുട്ടിയെപ്പോലെ കത്തിച്ചു വെച്ച നിലവിളക്ക് പോലെ.
അച്ഛാ
ഇനിയിപ്പൊ നൂറായിരം ചോദ്യങ്ങളായി. അച്ഛന് വെളുപ്പിനെ എണീറ്റ് ക്ഷേത്രത്തിൽ പോണ്ടേ?
എന്ന് പറഞ്ഞാൽ ഇനി ഒന്നും ചോദിക്കാൻ പാടില്ലല്ലേ? അച്ഛൻ കിടന്നോളൂ.
ആ, വാ. ആ.
ദേശമംഗലം തമ്പുരാന്റെ ജ്യേഷ്ഠൻ. നേരായ മാർഗത്തിൽ നോക്കിയാൽ ദേശമംഗലത്തെ സിംഹാസനത്തിന്റെ യഥാർത്ഥ അവകാശി. എന്ത് കാര്യം? ക്ഷേത്രകാര്യക്കാരനായി അങ്ങിരിക്കുമ്പോൾ എവിടെ നിന്നോ വന്ന ഒരു പെണ്ണ് ക്ഷേത്രത്തിൽ പൊങ്കാല നടത്തുന്നു. അതൊരു താണ ജാതിക്കാരിക്ക് വിളമ്പിക്കൊടുക്കുന്നു. ഇതിലും വലിയ നാണക്കേട് വരാനുണ്ടോ? ഇനി അങ്ങയുടെ വാക്കുകൾക്ക് ആരെങ്കിലും വില കൽപ്പിക്കുമോ? ക്ഷേത്രകാര്യക്കാരെന്ന് മേല് പറഞ്ഞ് നടക്കാം, കൊട്ടാര കാവൽക്കാരിൽ ഒരാളെപ്പോലെ.
നിർത്ത്! ആക്ഷേപങ്ങൾ ഒരുപാട് നാം സഹിക്കുന്നു. ഇനിയും നിർത്താൻ ഉദ്ദേശിച്ചിട്ടില്ലെങ്കിൽ
എന്നോട് ബഹളം വെച്ചിട്ടെന്താ? അകത്തളത്തെ ദാസിമാര് വരെ പറഞ്ഞു ചിരിക്കുന്നു. ചിത്രഭാനു തമ്പുരാന്റെ അഹങ്കാരത്തിന് കിട്ടിയ തിരിച്ചടിയാണെന്ന് വ്യാഖ്യാനിക്കുന്നു. ആളുകൾക്കിടയിൽ നടക്കാൻ അങ്ങയ്ക്ക് നാണക്കേടില്ലായിരിക്കാം, പക്ഷെ അകത്തളത്തെ തലയുയർത്തി നടക്കാൻ പറ്റാതായിരിക്കുന്നു എനിക്ക്. തീണ്ടലില്ല, അയിത്തമില്ല. ഇങ്ങനെയാണെങ്കിൽ കുറച്ചു നാളൂടെ കഴിയുമ്പോൾ എന്തായിരിക്കും സ്ഥിതി? നാളെ വേറൊരുത്തി വന്ന് ആ മല്ലിയോടും മകളോടും ശ്രീകോവിലിൽ കയറി പൂജ ചെയ്യാൻ പറഞ്ഞാൽ അതും കണ്ടു നിൽക്കുവോ?
വേണ്ടതൊക്കെ നാം പറഞ്ഞതാണ്. പക്ഷെ അനുജൻ തമ്പുരാന്റെ ചെവിയിൽ അത് വീണില്ല. സുകന്യ നോക്കിക്കോ, അന്ന് നടന്ന സംഭവത്തിൽ മനസ്സ് പുകയുന്ന ഒരുപാട് പേരുണ്ട്. അവർ പരസ്പരം സംസാരിച്ചു തുടങ്ങിയിട്ടുമുണ്ട്. അത് നീറിപ്പുകഞ്ഞൊരു കൊടുങ്കാറ്റായിട്ട് വന്നാൽ അനുജൻ തമ്പുരാന് അത് തടഞ്ഞു നിർത്താൻ സാധ്യമല്ല.
എനിക്ക് വിശ്വാസമില്ല. ദേശമംഗലം തമ്പുരാൻ ജനങ്ങൾക്ക് അത്രയും പ്രിയപ്പെട്ടവനാണ്. അദ്ദേഹം എന്തു പറഞ്ഞാലും എതിരില്ലാതെ അവരനുസരിക്കും.
ഉം.
രാജാവായിരിക്കാൻ മാത്രമല്ല, പ്രജകളുടെ മനമയക്കുന്ന കാര്യത്തിലും അനുജൻ തമ്പുരാൻ മുൻപന്തിയില്ല. അത് മറക്കണ്ട.
വലിയച്ഛ, ക്ഷേത്രമുറ്റത്തെത്തിയതിന് കുഞ്ഞിപ്പെണ്ണിനും അവളുടെ അമ്മയ്ക്കും എന്ത് ശിക്ഷയാ കൊടുക്കാൻ പോകുന്നത്? ആ കുഞ്ഞിപ്പെണ്ണില്ലേ, വേദക്കുട്ടിയുടെ കൂട്ടുകാരിയാണ്. ഇനി അവൾ അഹങ്കാരത്തോടെ പറയുമല്ലോ കുഞ്ഞിപ്പെണ്ണിന്റെയും അമ്മയുടെയും കാര്യം. അത് ഞാൻ ഇനി കേട്ടു നിൽക്കണ്ടേ?
കേട്ടോ, മോൾക്ക് പോലും മാനക്കേട് താങ്ങാനാവുന്നില്ല. ഇതെല്ലാം മറികടക്കാൻ ഇനിയൊരു വഴിയേ ഉള്ളൂ. കുഞ്ഞിപ്പെണ്ണിനെ അവളുടെ അമ്മയും മാതൃകാപരമായി ശിക്ഷിക്കണം. അത് മറ്റുള്ളവർക്കൊരു പാഠമാകണം. അത് തമ്പുരാനെ പറഞ്ഞു മനസ്സിലാക്കാൻ പറ്റുന്നില്ലെങ്കിൽ അങ്ങ് പിന്നെ ഈ കോലം കെട്ടി നടക്കുന്നതിനൊരു അർത്ഥമില്ല.
നാടിന്റെ യശസ് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് വീണ്ടെടുക്കേണ്ടതും നമുക്കറിയാം. വ്യവസ്ഥകൾ തകർന്നു പോയിട്ടുണ്ടെങ്കിൽ അത് തിരിച്ച് സ്ഥാപിക്കാനും അറിയാം. തൽക്കാലം ഇക്കാര്യത്തിൽ അനുജൻ തമ്പുരാനോട് ഏറ്റുമുട്ടാൻ പറ്റില്ല, മയത്തിലേ പറ്റൂ.
എങ്ങോട്ടാണ്?
വിവരങ്ങൾ ഇപ്പൊ തന്നെ അനുജൻ തമ്പുരാനുമായി സംസാരിക്കണം. ആ പെൺകിടാവിനും അവളുടെ അമ്മയ്ക്കുമുള്ള ശിക്ഷ ഉറപ്പാക്കിയിട്ടേ നാം അടങ്ങൂ.